Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പട്ടിണി കടന്ന് ദാഹിച്ചു വലഞ്ഞ് കുടിവെള്ളം കിട്ടാതെ ഹജ്ജിന് വരുന്ന ഒരാളുകൾ മരിക്കുന്നൊരു ചരിത്രം ഉണ്ടായിരുന്നു മക്കൾക്ക്. ഒരു തുള്ളി വെള്ളം കിട്ടാതെ, ഒരു തുള്ളി വെള്ളത്തിന് സ്വർണ്ണ നാണയം വരെ കൊടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം. അത്തരമൊരു സാഹചര്യത്തിലാണ് സുബൈദ എന്ന് പേരുള്ള ഒരു യുവതി ആറായിരം കിലോ സ്വർണം ഉപയോഗിച്ചിട്ട് വലിയൊരു മാറ്റം മക്കയിൽ കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് വരെ ആ മാറ്റങ്ങൾ അതേ അതേ രീതിയിൽ സൗദി അറേബ്യ സ്വീകരിച്ചിരുന്നു. ആ ചരിത്രമാണ് ഞാനിന്ന് പങ്കുവെക്കുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണാം. ഹാറൂൺ റഷീദിന്റെ ഭാര്യയായിരുന്നു സുബൈദ. റഷീദിന്റെ പിതൃവ്യ പുത്രന്റെ മകളാണ് ശരിക്കും സുബൈദ. ഇവരുടെ ശരിയായ പേര് അമത്തുൽ അസീസി എന്നായിരുന്നു. ഇവർ നല്ല സുന്ദരിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് സുബൈദ, കൊച്ചുവെണ്ണ എന്ന അർത്ഥമുള്ള സുബൈദ എന്നുള്ള പേര് വിളിച്ചത്. നല്ല അറിവുള്ള, ഖുർആനിൽ നല്ല പാണ്ഡിത്യമുള്ള, ഫിഖിലും തസവുഫിലും ചരിത്രത്തിലും അതേപോലെ ഖുർആനിലും ഒക്കെ പാണ്ഡിത്യമുള്ള ഇവർ ഇവരുടെ അന്തപുരത്തിൽ നൂറ് ഹാഫിളുകളായ വനിതകളെ പാർപ്പിക്കും. എന്നിട്ട് നിലക്കാത്ത രീതിയിൽ ഖുർആൻ ഇങ്ങനെ ഓതിക്കേട്ട് അതിൽ ആനന്ദ നിർവൃതിയിലാടുന്ന ഒരു സ്വഭാവമുള്ള വളരെ വിശുദ്ധയായ ഒരു സ്ത്രീയായിരുന്നു സുബൈദ. സുബൈദയുടെ ഭർത്താവാണ് ലോകപ്രശസ്തനായ അബ്ബാസി ഭരണാധികാരി ഹാറൂൺ റഷീദ്. ഇതൊരു ക്രിസ്തുവർഷം എഴുന്നൂറുകളിലൊക്കെ ഇന്ത്യയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇത് ഇവർ ഭർത്താവിൻ്റെ കൂടെ ഹജ്ജിന് പോയപ്പോഴാണ് അവിടുത്തെ കാഴ്ച കണ്ടിട്ട് ഞെട്ടിപ്പോയത്. ഒരു തുള്ളി വെള്ളം കിട്ടാത്ത ആളുകൾ കിട്ടുന്നിട്ട് നരകതുല്യ യാതന അനുഭവിക്കണേ. ഇവർ തീരുമാനിച്ചു തൻ്റെ കയ്യിൽ കുറേ പണം കിട്ടട്ടെ, ഇതിനൊരു മാറ്റം വരുത്തണം എന്നുള്ളത്. അങ്ങനെ സുബൈദ തീരുമാനിച്ചു മക്കത്തുള്ള ഈ ഒരു ജലക്ഷാമം പരിഹരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ ഉദ്യോഗസ്ഥരെ വിളിച്ചു, ആളുകളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത്രയും വലിയൊരു മലമുകളിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ എങ്ങനെ കഴിയും? ഇന്നത്തെ പോലെ മോട്ടോർ സംവിധാനങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് അവർ ആറായിരം കിലോ സ്വർണം അവരുടെ സ്വന്തം പണം ഉപയോഗിച്ചിട്ട് അത്ഭുതകരമായ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ഇതിനെ ഐൻ സുബൈദ എന്നാണ് ഇന്നറിയപ്പെടുന്നത്. തായിഫിലുള്ള ഹുനൈൻ യുദ്ധത്തിലെ ഹബീബായ നബിയൊക്കെ പങ്കെടുത്ത തായിഫിലെ ഹുനൈൻ യുദ്ധം നടന്ന ഭാഗത്തുള്ള താഴ്വരയിൽ ജലസേചന സൗകര്യമുണ്ട്. ആ ഭാഗം ഇവർ വില കൊടുത്ത് വാങ്ങി. എന്നിട്ട് അവിടെ നിന്നുള്ള ഈ വെള്ളം വെള്ളം എങ്ങനെയാണ് അറഫ മൈതാനിയിലേക്കും മക്കയിലേക്കൊക്കെ മലമുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആ വെള്ളം ഓരോ ജലസേചനത്തിനുള്ള കനാല് വഴിയിട്ട് അത്ഭുതകരമായ എഞ്ചിനീയറിംഗ് ടെക്നോളജി, വെള്ളം ഒരിടത്തേക്ക് വരുന്നു, അവിടെ നിറഞ്ഞാൽ അടുത്ത മുകളിലേക്ക് പോകുന്നു. അങ്ങനെ മല തുരന്നും സൈഡൊക്കെ ശരിക്ക് വെടിപ്പാക്കിയിട്ടും ഒരുപാട് പത്ത് പതിനൊന്ന് വർഷത്തെ ശ്രമഫലം കൊണ്ട് അത്ഭുതകരമായിട്ട് ഈ കനാല് തീർത്തു. ഈ കനാലിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് മാത്രം അഞ്ഞൂറ് തൊഴിലാളികളെയാണ് വെച്ചത്. ഈ ഒരു നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉദ്യോഗസ്ഥരും പണിക്കാരും പറഞ്ഞത് ഒരിക്കലും സാധിക്കില്ല, അത്രയും വലിയ ചെലവേറിയതാണ്. അന്ന് അവർ പറഞ്ഞത്, നിങ്ങൾ ഒരു പാറയിൽ ഒരു കൊത്തു കൊത്താൻ ഒരു സ്വർണ്ണനാണയം ചോദിച്ചാൽ പോലും ഞാൻ തരും, ഒരു ഹാജിമാര് പോലും ഇനി പട്ടിണി കിടക്കരുത് എന്നുള്ളത് വെള്ളം കുടിക്കാതെ ബുദ്ധിമുട്ടരുത്. അങ്ങനെ ത്വായിഫിൽ മുപ്പത്തിയെട്ട് കിലോമീറ്റർ അതാണ് അറഫയിലേക്കും അവിടെ നിന്ന് അറഫയിലുള്ള അറഫ സംഗമം കഴിഞ്ഞാൽ പിന്നെ മക്കയിലേക്കും വരുന്ന രീതിയിൽ ഈ കനാൽ ഉണ്ടാക്കിയതാണ്. ഇന്ന് മുസ്ദലിഫയിൽ ഇതിൻ്റെ എക്സിബിഷൻ നടക്കണം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടുകൾ വരെ പല രീതിയിൽ ഈ കനാൽ ഉപയോഗപ്പെടുത്തിയിരുന്നു. പിന്നീട് മോട്ടോർ സംവിധാനങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ അവിടുത്തെ സർക്കാർ ഇതിനൊരു ആവശ്യമില്ല, ഇനിയിപ്പോൾ മോട്ടോറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വെള്ളം പമ്പ് ചെയ്യാൻ സൗകര്യമുണ്ട്. അപ്പോൾ എത്രയോ ഭരണാധികാരികൾ അറ്റകുറ്റപ്പണി നടത്തിയിട്ട് ക്രിസ്തുവർഷം എഴുന്നൂറിൻ്റെ എൻഡിൽ തുടങ്ങിയ ഈ ഒരു സുബ ഐൻ സുബൈദ എന്ന് പേരുള്ള ഈ ഒരു പരിപാടി ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ വരെ നിലനിന്നിരുന്നു. ഇന്ന് പല ഭാഗത്തൊക്കെ തകർന്നു പോയിട്ടുണ്ട്. അവശേഷിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇന്നും അവിടെ നോക്കിയാൽ കാണാം. ഇതുമാത്രമല്ല, ഇവർ ബഗ്ദാദിൽ നിന്ന് റോഡ് മക്കയിലേക്കും മദീനയിലേക്കും റോഡ് നിർമ്മിക്കുകയും ഇടയിലൊക്കെ വെള്ളത്തിനുള്ള സൗകര്യങ്ങൾ, വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ, അതിനുവേണ്ടിയുള്ള മിനാരങ്ങൾ, ഇങ്ങനെ ഒരു ജനതയെ മുൻകൂട്ടി കണ്ടിട്ട് ഒരുപാട് നന്മ ചെയ്ത സ്ത്രീയാണ് ഈ സുബൈദ എന്ന് പേരുള്ള. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിൽ ഒരു പക്ഷേ ഈ വിഷയം അറിയുന്ന ആളുകൾ ഉണ്ടാവും. അത് ഈ ഒരു ചരിത്രങ്ങളൊക്കെ നേരത്തെ കേട്ട ആളുകളാണെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം, അല്ല ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ അതും പറയാം. കാരണം അബ്ബാസി ഭരണകൂടത്തിലെ ഏറ്റവും പോപ്പുലറായ ഭരണാധികാരിയാണ് ഹാറൂൺ റഷീദ്. ഇവരുടെ ഒരു മകനാണ് ഈ ഹാറൂൺ റഷീദിൻ്റെയും സുബൈദയുടെയും മകനാണ് അമീൻ എന്ന പേരിലൊരാളുണ്ട്. ഇവർക്ക് തന്നെ മഅമൂൻ എന്ന വേറൊരു മോനുണ്ട്. അതായത് ഹാറൂൺ റഷീദിന് വേറെയും ഭാര്യമാരുണ്ട്. അപ്പോൾ ആ വേറെ ഭാര്യയിൽ മൂത്ത മകനാണ് മഅമൂൻ. ഈ സുബൈദയിലുണ്ടായ അമീൻ ഇവനേക്കാളും മാമൂനേക്കാളും ഇളയതാണ്. അമീനും മാമൂനും കഥ ഞാൻ മദ്രസയിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നു. അതായത് ചെരുപ്പിന് വേണ്ടി തല്ലുകൂടി ഉസ്താദിൻ്റെ ചെരുപ്പ് ആദ്യം ആരെടുത്ത് വെക്കണം. അവസാനം ഉസ്താദ് പറഞ്ഞു, അമീനെ ഒരു ചെരുപ്പ് നീ എടുത്ത് വെച്ചോടാ, മാമൂനെ ഒരു ചെരുപ്പ് നീ എടുത്ത് വെച്ചോ. ഇങ്ങനെ അമീനും മാമൂനും പണ്ടേ നല്ല മത്സരമായിരുന്നു. മൂത്തവൻ മാമൂനാണെങ്കിലും സുബൈദയുടെ മകനായതുകൊണ്ട് അമീൻക്കാണ് ഭരണാധികാരി ഭരണ ചുമതല കൊടുത്തത്. അതായത് തൻ്റെ കാലശേഷം അമീൻ നാട് ഭരിക്കട്ടെ, അമീൻ്റെ ശേഷം പിന്നെ മാമൂൻ ഭരിക്കട്ടെ എന്നായിരുന്നു തീരുമാനം. അങ്ങനെ ഈ സുബൈദയുടെയും കൂടി താല്പര്യമാണ് ഈ പിതാവായ റഷീദിൻ്റെ കാലശേഷം ഭരിക്കേണ്ടത് തൻ്റെ സ്വന്തം മകനാണെന്നുള്ളത്. അങ്ങനെ ആ സമയത്തും സുബൈദ മകനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ഹജ്ജിന് വരുന്നവർക്ക് നല്ല പണം കൊടുക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്യുന്ന സ്ത്രീയാണ് സുബൈദ കേട്ടോ. ഇന്നൊന്നും ഇത്രയും സഹായിക്കുന്ന ആളുകൾ ഉണ്ടാവില്ല. അന്നൊക്കെ ഒരു ഭരണാധികാരി സഹായിക്കാൻ ഇതൊരു ഒരു വ്യക്തിയുടെ സഹായമാണ്. ഏതായാലും അള്ളാഹു ആ വെള്ളം കുടിച്ചതിനൊക്കെയുള്ള പ്രതിഫലം അവർക്ക് കൊടുക്കട്ടെ. എത്രയോ മനുഷ്യർ വെള്ളത്തിന് ദാഹിച്ചിട്ട് അവിടുന്ന് വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഹജ്ജിന് പോകുന്ന ആരെങ്കിലുമൊക്കെ ഈ ഈ ഒരു ഐൻ സുബൈദ അടയാളങ്ങളൊക്കെ എവിടെയെങ്കിലും കണ്ട ആളുകളുണ്ട്, ഉംറക്കോ മറ്റോ പോയിട്ട് ചരിത്ര സ്മാരകങ്ങളൊക്കെ കണ്ട ആളുകളുണ്ടെങ്കിൽ ഒരു അനുഭവങ്ങളും അനുഭവങ്ങളും കൂടി ഒന്ന് താഴെ നിങ്ങൾ പങ്കുവെക്കണം. അങ്ങനെ ഈ അമീന് ഭരണാധികാരി ആയപ്പോൾ മൂപ്പരുടെ ചിന്ത എങ്ങനെ മഅ്മൂനെ ഒഴിവാക്കാം എന്നായി. അസൂയ ഈ മഅ്മൂനിനെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളായി. പക്ഷെ മഅ്മൂൻ ആള് നല്ല തന്ത്രശാലിയാണ്, ബുദ്ധിശാലിയാണ്. അദ്ദേഹം തൻ്റെ സഹോദരന് ഒരുപാട് ഗിഫ്റ്റുകൾ കൊടുത്തയച്ചു, കാരണം ഭരണാധികാരിയല്ലേ. പക്ഷെ അമീൻ അങ്ങനെയല്ല. അമീൻ നല്ല ആയോ ആയോധന കലയിലും അഭ്യാസിയൊക്കെയാണ്. ഒരു സിംഹത്തെ പോലും സ്റ്റണ്ട് കൂടിയിട്ട് തോൽപ്പിച്ച ഒരാളാണ്. അങ്ങനെയൊക്കെ ഇവർ പരീക്ഷിക്കും. പിന്നെ ഭയങ്കര ഉല്ലാസപ്രിയനായിരുന്നു. ഭരണകാര്യങ്ങളെക്കാൾ മൂപ്പർക്ക് താല്പര്യം കവിതകൾ, സംഗീതങ്ങൾ, അതോടൊപ്പം തന്നെ സാഹിത്യങ്ങൾ, ഇങ്ങനെയൊക്കെ ആയിട്ട് ഭരണം ഒരു വഴിക്കങ്ങനെ നഷ്ടപ്പെട്ടു. ഉമ്മയാണെങ്കിൽ പരമാവധി ഭരണത്തിൽ ഇടപെടാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഈ അമീൻ തടയും. ഉമ്മ നിങ്ങൾ മുൻപത്തെ ഭരണാധികാരിയുടെ ഭാര്യയാണ്, എൻ്റെ ഉമ്മയാണ്, ഞാൻ ഭരിക്കുമ്പോൾ പെണ്ണുങ്ങൾ ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഉമ്മാനെ തടഞ്ഞിരുന്നു. അങ്ങനെ സുബൈദ ഒരുപാട് ചരിത്രത്തിൽ ഇത്രയും വലിയ പ്രാധാന്യം നേടിയ സുബൈദയുടെ ബിഹൈൻഡ് ലൈഫ് വളരെയധികം മോ എന്താ പറയുക സാഹചര്യങ്ങളൊക്കെ മോശമായി. മകൻ യാതൊരുവിധ ആനുകൂല്യങ്ങളോ സൗകര്യങ്ങളോ കൊടുക്കാതായി. മുമ്പ് തൻ്റെ കൊട്ടാരത്തിലേക്ക് ഉദ്യോഗസ്ഥരുടെ ഒരു ഘോഷയാത്ര പോലും ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ഇല്ലാതായി, ആരും വരാതെ വളരെ സങ്കടത്തിലായിട്ട് മാറി സുബൈദ. പക്ഷേ അമീൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഖുറാസാൻ, ഇറാൻ്റെ ഒരു ഭാഗത്തുള്ള ഒരു ഒരു ചെറിയൊരു ഗവർണർ സ്ഥാനം തൻ്റെ സഹോദരൻ മാമൂന് കൊടുത്തിട്ടുണ്ട്. ആ ഗവർണർ സ്ഥാനത്ത് മാമൂനെ ഒഴിവാക്കിയിട്ട് എങ്ങനെ മാമൂനെ ഇല്ലാതാക്കാം എന്ന ചിന്തയായിട്ട് ഈ അമീൻക്ക് മാറി. അപ്പൊ അന്നത്തൊക്കെ മുസ്ലിം ഭരണകൂടം എന്ന് പറഞ്ഞാൽ പരസ്പരം തല്ലുകൂടുക, പരസ്പരം എന്ത് തമ്മാടിത്തരം ചെയ്യാൻ യാതൊരു മടിയില്ല. അവനവൻ്റെ വിജയം അവനവൻ്റെ രാജ്യം വലുതാക്കുക, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ബഗ്ദാദ് തലസ്ഥാന നഗരി ആക്കിയിട്ടാണ് ഈ അമീൻ്റെ ഈ ഭരണം. അവസാനം മഅ്മൂൻ എന്ത് ചെയ്തു? തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. പക്ഷെ തിരിച്ചടിച്ചപ്പോൾ ബഗ്ദാദ് അടക്കം മഅ്മൂൻ്റെ കയ്യിലായി. പക്ഷേ ബഗ്ദാദിലുള്ള ആളുകൾക്ക് ഇഷ്ടം അമീനെ തന്നെയായിരുന്നു. അങ്ങനെ മൂപ്പര് ഭരണത്തിലൊന്നും ശ്രദ്ധിക്കണില്ല, മന്ത്രിമാരാണെങ്കിൽ കൃത്യമായ വിവരങ്ങൾ അമീനെ അറിയിക്കുന്നുമില്ല. അങ്ങനെ ഗതിയില്ലാതെ അമീന് തോൽക്കുന്നൊരു സാഹചര്യമായി. അപ്പൊ മാമൂന് തൻ്റെ ഭരണത്തിന് കീഴിലുള്ള സൈനിക ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, അമീനിനെ നിങ്ങളാണ് തടവിലാക്കേണ്ടത്, തടവിലാക്കുമ്പോൾ ഒരു പ്രയാസങ്ങൾ ഉണ്ടാവരുത്, എൻ്റെ സഹോദരനാണ്, കുടുംബങ്ങളിലെ ആരെയും വേദനിപ്പിക്കരുത്. പക്ഷേ ഈ സൈനിക ഉദ്യോഗസ്ഥർ പരസ്പരം മത്സരിച്ചു ആര് കീഴടക്കണം എന്നുള്ള കാര്യത്തിൽ. അങ്ങനെ ടൈഗ്രീസ് നദിയിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്താണ് ഈ അമീനിനെ ഇവരുടെ പട്ടാളം പിടികൂടിയത്. അപ്പോൾ പട്ടാളത്തിലെ മറ്റൊരാൾക്ക് അസൂയ, അവൻ പിടികൂടിയാൽ ആനുകൂല്യങ്ങളൊക്കെ അവനക്ക് കിട്ടും, താൻ പിടികൂടി പിടികൂടിയാണ് നല്ലത്. അങ്ങനെ സൈന്യങ്ങൾക്കുള്ളിൽ പ്രശ്നങ്ങളായിട്ട് ഈ അദ്ദേഹം എന്താ പറയുക, ടൈഗ്രീസ് നദിയിൽ ചാടി നീന്തി അക്കരെ കടന്ന് ഒരു വീട്ടിൽ കയറി ഒളിച്ചിരുന്നു. ആ വീട്ടിൽ കയറിയിട്ട് അതിദാരുണമായിട്ട് ഈ മാമൂനിനെ കൊന്നുകളഞ്ഞു, ഈ മാ ഈ അമീനിനെ കൊന്നുകളഞ്ഞു മാമൂൻ്റെ സൈന്യം. അപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ ഒരുപാട് പറയാനുണ്ട്. ഈ അബ്ബാസി ഖിലാഫത്തിലെ രക്തരൂക്ഷിതമായ സംഭവങ്ങളാണ്. അന്നത്തെ ആളുകൾക്ക് ഭരണത്തെക്കാൾ ഇഷ്ടം തങ്ങളുടെ ഭരണം എത്ര വലുതാക്കാൻ, ഇസ്ലാമിക കൾച്ചറോ അല്ലെങ്കിൽ താല്പര്യങ്ങളൊന്നും അവർക്കൊരു പ്രശ്നമല്ല. എന്തായാലും ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വന്ന് വലിയ മാറ്റങ്ങളുണ്ടാക്കി ലൈഫിൽ പിന്നീട് ഒരുപാട് തിരിച്ചടികൾ നേരിട്ടൊരു സ്ത്രീയാണ് സുബൈദ. അവർ പറയണ്ടായി, ഇനി ആരെങ്കിലും എനിക്ക് കടം തരാനുണ്ടെങ്കിൽ അതാരും എനിക്ക് തരണ്ട. തൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ കടത്തിൻ്റെ ലിസ്റ്റ് ടൈഗ്രീസ് നദിയിലേക്ക് എറിഞ്ഞിട്ട് പറഞ്ഞു, ഈ ഒരു ഇങ്ങനെയൊരു മക്കയിലെ ഹാജിമാർക്ക് വേണ്ടിയിട്ട് ഞാനുണ്ടാക്കി തടാകത്തിൽ നിന്ന് കിട്ടുന്ന അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് മരണപ്പെട്ടു പോയ ഒരാളാണ് സുബൈദ. ഏതായാലും അള്ളാഹു ഇത്തരം ചരിത്രങ്ങൾ കാണാനും കേൾക്കാനും ഒക്കെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇത്തവണയൊക്കെ ഇനിയും ഉംറക്കൊക്കെ പോകുമ്പോൾ അവിടെ ഇതിൻ്റെ എക്സിബിഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഈ ലേറ്റസ്റ്റ് ആയിട്ട് വിവരങ്ങളൊക്കെ കണ്ട ആളുകളോ അതിലെ അനുഭവങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അവർ ബഗ്ദാദിൽ നിന്ന് ഇറാഖിലേക്ക് ഉണ്ടാക്കിയ റോഡിൻ്റെ അടയാളങ്ങളൊക്കെ എപ്പോഴും പലയിടത്തൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നേരിട്ട് റോഡൊന്നുമില്ല.
അതോടൊപ്പം തന്നെ ഇവരുടെ ഐൻ സുബൈദ എന്ന് പേരുള്ള ഈ ഒരു കനാലിൻ്റെ പല പല ഭാഗങ്ങളും ഇന്നും തകരാതെ നിൽക്കുന്നുണ്ട്. പല ഭാഗങ്ങളൊക്കെ തകർന്നു പോയി. എന്തായാലും ലോകത്തിനെ വിസ്മയിച്ച വിസ്മയിപ്പിച്ച ഒരു എഞ്ചിനീയറിംഗ് ടെക്നോളജിയാണ് ഈ മലമുകളിലേക്ക് ഒരു മോട്ടോറിൻ്റെയും ഒരു എഞ്ചിൻ്റെയും ഒന്നും സഹായമില്ലാതെ വെള്ളം മുകളിലേക്ക് എത്തിക്കുന്ന ഒരു പദ്ധതി. അപ്പോൾ ആ കാലത്ത് അത് അത് നടപ്പിലാക്കി എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരം. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.